ഹലോ ഗൈസ്, ഇപ്പോൾ നമ്മൾ കോഴിക്കോട് lulu മാളിലാണുള്ളത്. അപ്പോൾ ഇവിടെ ജസ്റ്റ് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വന്നതാണ്. അപ്പോൾ ഒന്ന് നോക്കി നോക്കാം.
അപ്പോൾ നമ്മൾ luluവിലാണുള്ളത്. അപ്പോൾ ഇവിടെ നല്ലോണം വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എന്താ വെച്ചാൽ നല്ല തിരക്കും കാര്യങ്ങളൊക്കെയാണ്. നല്ല രീതിയിൽ ആൾക്കാർ ഫുള്ളി ക്രൗഡഡ് ആണ്. അപ്പോൾ നമ്മൾ നേരെ lulu മാളിൻ്റെ ഉള്ളിലേക്ക് കയറി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമ്മൾ luluവിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ തന്നെ രണ്ട് സൈഡിന് ഫുള്ള് ഔട്ട്ലെറ്റ്സും കാര്യങ്ങളൊക്കെയാണ്. സ്കെച്ചസ്, അലൻസുള്ളി, അങ്ങനെ പല ബ്രാൻഡിൻ്റെ ഔട്ട്ലെറ്റ്സ് ഉണ്ട്. അപ്പോൾ അവിടെ കയറിയ വലത് സൈഡിൽ ഹൈപ്പർ മാർക്കറ്റാണ്. അപ്പോൾ ഹൈപ്പർ മാർക്കറ്റിൻ്റെ പുറത്തുള്ള തിരക്കും കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്രയും കൂടുതൽ തിരക്കാണ് ഇപ്പോൾ luluവിലുള്ളത് ഈ ഒരു ടൈമിൽ പോയി കഴിഞ്ഞാൽ. അപ്പോൾ നേരെ ഉള്ളിലേക്ക് കയറി, നമ്മൾ ഉള്ളിൽ ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഉള്ളിൽ കയറി. അപ്പോൾ അവിടെ കുറച്ച് സാധനങ്ങളും കാര്യങ്ങളൊക്കെ വാങ്ങാണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഫുഡിൻ്റെ സെക്ഷനിലേക്ക് പോയി. അപ്പോൾ അവിടുന്ന് കുറച്ച് ഷവായും കാര്യങ്ങളൊക്കെ കുബൂസും കാര്യങ്ങളൊക്കെ വാങ്ങി നമ്മൾ ബില്ല് ചെയ്യാൻ നിൽക്കുകയാണ്. ബില്ല് ചെയ്യാനുള്ള തിരക്കാണ്. ബില്ല് ചെയ്യാൻ കുറേ ടൈം എടുത്തു. അങ്ങനെ നമ്മൾ ഫുഡ് കോർട്ടിൽ പോയി, മേലെ ഫുഡ് കോർട്ടിൽ പോയിട്ട് അവിടുന്ന് കഴിക്കാമെന്ന് വെച്ചു. അവിടുന്ന് കഴിക്കുമ്പം വലിയ ചാർജും കാര്യങ്ങളൊക്കെയാണ്. അവിടുന്ന് വാങ്ങിയാൽ, ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയാൽ നിങ്ങൾക്ക് പൈസ കുറഞ്ഞിട്ട് സാധനങ്ങൾ കിട്ടും. അങ്ങനെ അവിടുന്ന് ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് നമ്മൾ നേരെ കൈ കഴുകാൻ വേണ്ടിയിട്ട് അവിടെ പോയി. അവിടെ നല്ല സ്പേഷ്യസ് ആയിട്ട് കൈ കഴുകാൻ അത്രയും കപ്പാസിറ്റി ഉള്ള സ്ഥലമാണ്, നല്ല വലിപ്പമുണ്ട്. പിന്നെ അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് ഫൺ ടൂറ വരുന്നത്. അപ്പോൾ അവിടെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് കുട്ടികൾക്ക് കാര്യങ്ങളൊക്കെ കളിക്കാനും ഗെയിംസിനൊക്കെ അവിടേക്ക് പോകാൻ പറ്റും. അപ്പോൾ തന്നെ നമ്മൾ തിരിച്ച് ഹൈപ്പർ മാർക്കറ്റിലേക്ക് തന്നെ വന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. അങ്ങനെ അതിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ ഈ ഒരു ഗെയിമിൻ്റെ കാര്യം കണ്ടത്. ഇത് ടാങ്കിൻ്റെ ഒരു ഗെയിമാണ്. അപ്പോൾ ഈ ഒരു ഗ്ലാസ് ഫില്ല് ചെയ്താൽ നമുക്ക് ഒരു പ്രൈസ് കിട്ടുന്ന രീതിയിലാണ് ഈ ഒരു ഗെയിം. അത് തുഴഞ്ഞിട്ട് ഗ്ലാസ് ഫില്ലാക്കണം. അപ്പോൾ ഈ ഓണത്തിൻ്റെ ഭാഗമായിട്ടുള്ളൊരു ഗെയിമാണ്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ thank you.